മാരക മയക്കുമരുന്നായ MDMA-യുമായി യുവാവ് തിരൂരിൽ പിടിയിൽ. തിരൂരിലും പരിസര പ്രദേശങ്ങളിലും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മാരക മയക്കുമരുന്നിനത്തിൽ ഉൾപ്പെട്ട MDMA-യുമായി യുവാവിനെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPS-ന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മാങ്ങാട്ടിരി സ്വദേശിയായ മാച്ചാലിൽ ധനുഷ് രാജിനെയാണ് 80 ഗ്രാം MDMA-യുമായി മാങ്ങാട്ടിരി ഭാഗത്ത് വെച്ച് ബുധനാഴ്ച വൈകുന്നേരം പോലീസ് പിടികൂടിയത്. തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യുവാക്കളെ കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിലെ കണ്ണിയാണ് അറസ്റ്റിലായതെന്നാണ് പ്രാഥമിക നിഗമനം. തിരൂർ പോലീസ് 10 ദിവസം മുൻപ് 45 ഗ്രാം MDMA-യുമായി മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു റിമാൻഡ് ചെയ്തിരുന്നു. തിരൂർ DYSP PE ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ തിരൂർ inspector Jinesh KJ, sub inspector Sujith, senior CPO Arun, CPOമാരായ സതീഷ് കുമാർ, ധനീഷ് കുമാർ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.